നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. കാൽമുട്ടിനുണ്ടാകുന്ന പരിക്കുകൾക്കും അതിനുള്ള ചികിത്സയും കുറിച്ച് വിശദീകരിക്കുകയാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ഏസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് ഇൻ സ്പോർട്സ് മെഡിസിനും ആർത്രോസ്കോപ്പിക് സർജനുമായ ഡോക്ടർ പ്രദീപ് കുമാർ. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം. വലിയ സന്തോഷം. എന്നെ asianet മാഡം എന്നെ ഇവിടെ വരുത്തിച്ചതിൽ ഈ ചാൻസ് തന്നത് വലിയ നന്ദി പറയുന്നു ഞാൻ.
Thank you sir. Sir, ഈ കാൽമുട്ടിൻ്റെ പരിക്കുകളെക്കുറിച്ച് നമുക്ക് സംസാരിക്കുന്നതിന് മുൻപ് ഈ കാൽമുട്ടിൻ്റെ ഘടനയെക്കുറിച്ചൊന്ന് വിശദീകരിക്കണം.
ശരിയാ. കാൽമുട്ട് ആണ് നമ്മുടെ ബോഡിയിലെ ഏറ്റവും വലിയ ജോയിൻറ്റ്. അതൊരു ഹിഞ്ച് ജോയിൻ്റ് ആണ്. അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഈ ഹിഞ്ച് ജോയിൻറ്റ് മൂന്ന് എല്ലും കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് നമ്മളെ ചിരട്ട, ഈ തൈ ബോൺ, ലെഗ് ബോൺ. അപ്പോൾ ഇതിങ്ങനെയാണ് ഉണ്ടാവുക. ഈ മൂന്ന് എല്ലും നിർത്തി വെച്ചിരിക്കുന്നത് കുറച്ച് ലിഗമെൻറ്റ്സ് കാരണമാണ്. അതാണ് ലിഗമെൻറ്റ്സ്. ഇത് ഉള്ളിലുള്ള ലിഗമെൻറ്റാണ്, ഇത് പുറത്തുള്ള ലിഗമെൻറ്റാണ്, ഇത് നമ്മുടെ മുട്ടിൻ്റെ ഉള്ളിലാണ് ഇൻസൈഡ് ലിഗമെൻറ്റ്സ്. അത് രണ്ട് ലിഗമെൻറ്റ്സ്, ACL ബാക്കിലുള്ള ലിഗമെൻറ്റ് PCL എന്നാണ് പറയുക. അതായത് anterior cruciate ligament, posterior cruciate ligament. ഈ ലിഗമെൻറ്റിനാണ് മീഡിയൽ കൊലാട്രൽ, ലാറ്ററൽ കൊലാട്രൽ പറയുന്നത്. ഇതാണ് ചിരട്ട. ചിരട്ടയിനൊരു ടെൻഡൺ, മസിൽ വന്നിട്ട് ചിരട്ടേന് മുകളിൽ അറ്റാച്ച് ചെയ്യുന്നത് ക്വാഡ്രിസെപ്സ് ടെൻഡൻ, ഇത് പെറ്റല്ല ടെൻഡൻ. ഉള്ളിൽ, മുട്ടിൻ്റെ ഉള്ളിൽ രണ്ട് വാഷറുണ്ട്. ഈ വാഷറിനാണ് മെനിസ്കസ് എന്ന് പറയുന്നത്. അതായത് ഉള്ളിലത്തെ മെനിസ്കസ്, മീഡിയൽ മെനിസ്കസ്, കുറച്ച് പുറത്തത്തെ ലാറ്ററൽ മെനിസ്കസ്. ഈ എല്ലിൻ്റെ മുകളിലൊരു കവറുണ്ട്, ഇത് നമ്മൾ കാർട്ടിലേജ് എന്ന് പറയും. ഈ കാർട്ടിലേജും എല്ലാം കൂടിയാണ് നമ്മൾ മുട്ട് ഫോം ചെയ്യുന്നത്. ഇതിനുള്ളിൽ കുറച്ച് ഫ്ലൂയിഡ് ഉണ്ട്, വെള്ളം. അതാണ് നറിഷ്മെൻറ്റ് തന്നെ. ഇതാണ് നമ്മളെ മുട്ടിൻ്റെ അനാറ്റമി. ഇത് അറിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് അത്രയും എളുപ്പം പേഷ്യൻസിന് ചെയ്യാൻ പറ്റും.
എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കാൽമുട്ടിന് പരിക്കുകൾ പറ്റുന്നത്? Common reasons.
Common ഇപ്പോൾ ഇപ്പോഴത്തെ ലോകത്ത് എന്താ വെച്ചാൽ സ്പോർട്സ് അത്ര അധികമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ നമുക്ക് പ്രൊഫഷണൽ കോമ്പറ്റീഷൻ ഇന്ത്യയിലും ഈ IPL, ISL, kabaddi ഇതൊക്കെയോ കോമ്പറ്റീഷൻ. അപ്പോൾ കുറേ പ്രൊഫഷണൽ അത്ലീറ്റ്സ് വരുന്നുണ്ട്. അവർ അതാ ഹൈ ഇൻറ്റൻസ് ട്രെയിനിങ്ങും ഹൈ ഇൻറ്റൻസ് സ്പോർട്സ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ ഹൈ ഇൻറ്റൻസിറ്റി കാരണം അവർക്ക് ഇത് പരിക്ക് പറ്റാം. സാധാരണ നമ്മളെപ്പോലെ എക്സസൈസ് ചെയ്യുന്ന ആൾക്കാർ, കുറച്ച് ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്നു, കുറച്ച് ഫുട്ബോൾ കളിക്കുന്നു, അവർക്കും ഈ ഇഞ്ചുറീസ് വരാൻ സാധ്യതയുണ്ട്. അത് എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ മൂന്ന് തരത്തിലാണ്. ഒന്ന്, നമ്മൾ ട്വിസ്റ്റിംഗ് ഇഞ്ചുറി എന്ന് പറയും. ട്വിസ്റ്റിംഗ് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ മുട്ട് ഇങ്ങനെ നിന്നിട്ട് ട്വിസ്റ്റ് ചെയ്യും. ട്വിസ്റ്റ് ചെയ്യുമ്പോൾ ഈ ലിഗമെൻറ്റ് ടിയർ. രണ്ടാമത്തേത് സ്ട്രെച്ചിങ് ഇഞ്ചുറി എന്ന് പറയും. സ്ട്രെച്ചിങ്, ഇത് ഒരു ഡയറക്ഷനിലേക്ക് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് ടക്ക് ഇതങ്ങ് പൊട്ടും. അതാണ് സ്ട്രെച്ചിങ്. മൂന്നാമത്തത് ഡയറക്റ്റ് ഇഞ്ചുറി. ഡയറക്റ്റ് നമ്മൾ എന്തെങ്കിലും കാറ് വന്നിടിച്ചാലോ ഡാഷ് ബോർഡ് വന്നിടിച്ചാലോ അപ്പോൾ ഈ ഉള്ളിലെ ലിഗമെൻറ്റ്സ് പൊട്ടും. ഇങ്ങനെയാണ് ലിഗമെൻറ്റ്സ് കയറാനുള്ള സാധ്യത കൂടുതൽ.
ഇതിൽ ഏത് ഭാഗത്താണ് ഇഞ്ചുറി പറ്റിയത് തിരിച്ചറിയാനുള്ള ടെസ്റ്റുകളോ സ്കാനിങ്ങുകളോ എന്തൊക്കെയാണ്?
അതന്നെ, ആദ്യം തന്നെ ഇത് ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ ഈ ലിഗമെൻറ്റ് ഇഞ്ചുറി മൂന്ന് തരത്തിലുണ്ട്. അതായത് ടൈപ്പ് 1, ടൈപ്പ് 2, ടൈപ്പ് 3. ടൈപ്പ് 1-ൽ കുറച്ച് സ്ട്രെച്ചിങ് ഉണ്ടാവുള്ളൂ, കുറച്ച് ഫൈബേഴ്സ് കയറിപ്പോയിട്ടുണ്ടാവും. ടൈപ്പ് 2-ൽ പകുതി ഫൈബേഴ്സും കയറിപ്പോയിട്ടുണ്ട്. ടൈപ്പ് 3-ൽ എല്ലാം കയറിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഇഞ്ചുറി അനുസരിച്ച് നമുക്ക് പറയാൻ പറ്റും ഇത് മിനിമലാണോ സിവിയർ ഇഞ്ചുറി ആണോ. അപ്പോൾ നമ്മൾ പ്ലെയർ ഇപ്പോൾ കളിക്കളത്തിൽ വീണു. അപ്പോൾ കളിക്കളത്തിൽ വീണ ഉടനെ അവിടെ ഡോക്ടർ വന്ന് ചെക്ക് ചെയ്യും, സ്പോർട്സ് ഫിസിഷ്യൻ ഉണ്ടാവും, ചെക്ക് ചെയ്യും. ചെറിയ സ്ട്രെയിൻ ആണെങ്കിൽ കുഴപ്പമില്ല, നീരൊന്നും ഉണ്ടാവില്ല, വേദന അധികം ഉണ്ടാവില്ല, നടക്കാൻ പറ്റും. സിവിയർ ടയർ ആണെങ്കിൽ അങ്ങേർക്ക് നടക്കാൻ പറ്റില്ല, അവിടെ കിടക്കും. അങ്ങനെയാണ് നമ്മൾ പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ട് ഐസൊക്കെ വെച്ചിട്ട് എക്സാമിൻ ചെയ്ത് നോക്കും. ആ എക്സാമിൻ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും ഇത് മൈനർ ഇഞ്ചുറി ആണോ സിവിയർ ഇഞ്ചുറി ആണോ. അപ്പോൾ സിവിയർ ഇഞ്ചുറി ആണെങ്കിൽ പിന്നെ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതായത് MRI സ്കാനും ഒരു sports physician surgeon like me അവർക്ക് നമുക്ക് എക്സാമിൻ ചെയ്ത് നോക്കിയിട്ട് അതിന് ഫർദർ ടെസ്റ്റ് ചെയ്തിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാം. മൈനർ ഇഞ്ചുറി ആണെങ്കിൽ അത് ആ സ്പോർട്സ് ഫിസിഷ്യൻ തന്നെ ചെറുതായി മാനേജ് ചെയ്തിട്ട് ഐസ്, റെസ്റ്റ്, സ്പ്ലിൻറ്റ്, എക്സസൈസ് കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റും.
നമുക്കൊരു കോൾ ഉണ്ട് ഡോക്ടർ.
ഓക്കെ, പറയൂ.
ഹലോ ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ.
ആരാ സംസാരിക്കുന്നത്?
ആ, ഞാൻ ഹരിപ്പാട്ടിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ.
നമസ്കാരം,
നമസ്കാരം.
പറയൂ.
എനിക്കൊരു ഒരു 1.5 വർഷത്തിൽ.
ഒരു ആക്സിഡൻ്റ് ആയത് 1.5 വർഷത്തിന് മുമ്പ്.
ഓക്കെ, പറയൂ.
അപ്പം അന്ന് എൻ്റെ തേയ്മാനം ഉണ്ടായിരുന്നു.
ഓക്കെ, തേയ്മാനം ഉണ്ടായിരുന്നോ?
അപ്പം എനിക്ക് നടക്കാൻ എന്താ ചെയ്യുക?
ആ, അല്ല, എത്ര വയസ്സാണ് സാറിന്?
ഇപ്പം എനിക്ക് 62 വയസ്സ്.
62 വയസ്സ്. നോക്കൂ, ഇപ്പോൾ നടക്കുമ്പോൾ മാത്രമാണോ വേദന, അല്ലെങ്കിൽ നിങ്ങൾ രാത്രി ഉണ്ടോ വേദന, ഇരുന്നിട്ട് എണീക്കുമ്പോൾ ഉണ്ടോ വേദന?
അത് നടക്കുമ്പോൾ
നടക്കുമ്പോൾ മാത്രം. ഈ നടക്കുമ്പോൾ മാത്രം വേദന ഉണ്ടെങ്കിൽ എത്ര ദൂരം നടക്കാൻ പറ്റും? വേദന ഇല്ലാതെ എത്ര ദൂരം നടക്കാൻ പറ്റും?
അത് ശരി. ആ, അത് പിന്നെ വേദന നടക്കാൻ പറ്റാൻ വേദനയുണ്ട്.
വേദന എടുക്കുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പ്രോബ്ലി തേയ്മാനം കുറച്ച് കൂടുതലാണ്. ഈ തേയ്മാനം കുറച്ച് കൂടുതലാണെങ്കിൽ നമുക്ക് ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കണം. അതായത് മുട്ടിന് രണ്ടും എല്ലും തമ്മിൽ കാർട്ടിലേജ് പോയിട്ട് ഒരയുന്നുണ്ടോ, അത് അത്ര സിവിയർ അല്ലെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് വേറെയാണ്. സോ അപ്പോൾ അത് കാണണമെങ്കിൽ ഒരു ഓർത്തോപെഡിക് സർജനെ, നിങ്ങൾ അടുത്തുള്ള പ്രദേശത്തുള്ള ഓർത്തോപെഡിക് സർജനെ പോയിട്ട് അവർ പരീക്ഷിച്ച് നോക്കി എക്സ്റേ വേണമെങ്കിൽ MRI എടുത്ത് നോക്കിയിട്ട് നിങ്ങളെ തേയ്മാനം എത്ര സിവിയർ ആണെന്ന് നോക്കും. അതിപ്പോൾ തേയ്മാനം എത്ര കുറവാണെങ്കിൽ നമുക്ക് എക്സസൈസ്, മരുന്ന്, ഫുട്വെയർ മോഡിഫിക്കേഷൻ ഇതൊക്കെ ചെയ്തിട്ട് മാനേജ് ചെയ്യാം. പക്ഷേ തേയ്മാനം കുറച്ച് സിവിയറാണ്, എല്ലും തമ്മിൽ ഒരയുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ടി വരും.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്.
ഹലോ, ആ ഡോക്ടറോട് വിളിക്കാമെന്ന് പറഞ്ഞു.
ഹലോ, ആ ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ആ, കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണേ വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
കാൽമുട്ടിൻ്റെ വേദന ഇതല്ലേ പറയണ്ടേ?
ആ പറഞ്ഞോളൂ.
അത് മുട്ട് ചേർത്തേൽ അവിടെ എപ്പോഴും വേദനയാണ് എൻ്റെ ഹസ്ബൻഡിന്.
ഹസ്ബൻഡിന് എത്ര വയസ്സായി?
48.
48. ഹസ്ബൻഡിന് മുമ്പ് എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടായിരുന്നോ ഈ വേദന വരുന്നതിന് മുന്നേ?
ഇല്ല ഇല്ല,
ഇല്ല, തന്നെ തുടങ്ങിയതാണ്
ഒത്തിരി നാളായി കാലിൻ്റെ മുട്ട് ഈ ബാൻഡേജ് ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. കാലിൻ്റെ മുട്ടിൻ്റെ അവിടെ ഇങ്ങനെ പണ്ട് തെന്നിയിട്ടുണ്ട് മുട്ടിയേറിട്ട്.
ബാൻഡേജ് നടക്കുന്നത്. ആ ആയി ശരി. ഇപ്പം നടക്കുമ്പോൾ കാല് തെറ്റിപ്പോകുന്നുണ്ടോ?
ഇല്ല, അതില്ല, ഇല്ല,
തെറ്റി മുട്ട് ടൈറ്റായി കുടുങ്ങി പോകുന്നുണ്ടോ?
അതുമില്ല. എപ്പോഴും വേദനയാന്ന് പറയും. ഇങ്ങനെ നടന്നുള്ള ജോലിയൊക്കെയാണ്.
ആയി ശരി, ഓക്കെ. കോണി കയറുമ്പോൾ വേദന ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ഈ കോണി കയറുമ്പോൾ വേദന ആൾക്ക് മിക്കവാറും ഈ മെനിസ്കസ് എന്ന് പറഞ്ഞ സാധനം, ഈ വാഷർ കീറിയിട്ടായിരിക്കും ഈ വേദന വരാനുള്ള കാരണം.
ആ
അപ്പോൾ അത് അടുത്തുള്ളൊരു ഡോക്ടർ, ഒരു ഈ മുട്ടിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കാണിച്ചിട്ട് അത് എക്സാമിൻ ചെയ്ത് നോക്കിയിട്ട് ഒരു MRI എടുക്കേണ്ടി വരും. MRI എടുത്തിട്ട് ആ മെനിസ്കസ്, ആ വാഷർ അധികം കീറിയിട്ടില്ല എന്നാൽ പിന്നെ അത് എക്സസൈസിലും മരുന്നിലും നിർത്തിവെക്കാം. പക്ഷേ അധികം കീറിയിട്ടുണ്ടെങ്കിൽ ഈ കീ ഹോൾ സർജറി ചെയ്തിട്ട് ആ ഭാഗം എടുത്ത് കളയേണ്ടി വരും.
ആ ആ.
Thank you, thank you.
വിളിച്ചതിന് നന്ദി. Doctor ലൈവിൽ ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ കാൽമുട്ടിന് വേദന ഉണ്ടാകുമ്പോൾ ഡോക്ടറെ കാണിക്കാതെ തന്നെ ഒരു നീ ക്യാപ്പ് അല്ലെങ്കിൽ നീ സോക്സ് ഇടുന്നത് ഇത് എത്രത്തോളം അപകടം ഉണ്ടാക്കുന്നുണ്ട്?
ഡയഗ്നോസിസ് നമ്മൾ അറിയാതെ സ്വന്തം ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന കാര്യത്തിൽ ഞാൻ ചേരുന്നില്ല. എപ്പോഴും നമ്മൾക്ക് എന്താണ് മുട്ടിന് അസുഖം എന്ന് അറിയണം ആദ്യം. അത് ഡോക്ടറെ കാണിച്ചിട്ടോ കണ്ടിട്ട് അയാൾ എക്സാമിൻ ചെയ്തിട്ട് തീരുമാനിച്ചിട്ടാണ് ഇതിടാൻ പറ്റുള്ളൂ. നീ ക്യാപ്പ് ചിലർ ഇടുന്നുണ്ട്, പക്ഷേ അത് എത്രത്തോളം ബെനിഫിറ്റ് ഉണ്ടാക്കുന്നു എന്ന് അത് എൻ്റെ അഭിപ്രായത്തിൽ അതൊരു നമുക്ക് മനസ്സിൽ മാത്രമേ ഉള്ളൂ. ചിരട്ട തെറ്റിപ്പോയാൽ ഒരു സ്പെഷ്യൽ നീ ക്യാപ്പ് ഉണ്ട്, അതിട്ടിട്ട് എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ബെനിഫിറ്റ് ഉണ്ടാവും. അല്ലാണ്ട് വെറുതെ നീ ക്യാപ്പ് ഇട്ട് നടക്കുന്നതിൽ ഞാൻ വലിയ യോജിതനല്ല.
കോൾ ഉണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ,
ആ ഹലോ, നമസ്കാരം.
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ആരാ സംസാരിക്കുന്നത്?
ആ, അത് ജിദ്ദയിൽ നിന്നാണ്, സൗദിയിലെ ജിദ്ദയിൽ നിന്ന്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാറേ, പ്രദീപ് സാറേ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ആ, ഞാൻ മുമ്പ് ഫുട്ബോൾ കളിച്ചതിന് ശേഷം നമ്മളെ കാൽമുട്ട് ട്വിസ്റ്റായി.
ആഹാ,
അതിനുശേഷം ഇപ്പോൾ പിന്നെ സൗദിയിൽ ജോലി ആയതുകൊണ്ട് വല്ലാതെ എക്സസൈസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം അത് കാരണം പിന്നെ ഇപ്പോൾ കാൽമുട്ട് മടക്കുമ്പോഴോ ഇരിക്കുമ്പോൾ കാൽമുട്ട് നമ്മൾ പൊട്ട് കേൾക്കുന്നുണ്ട് ശബ്ദം.
അത് ശരി. ഇത് പറയൂ പറയൂ.
അതുപോലെ തന്നെ പിന്നെ ഫുട്ബോൾ വീണ്ടും ഫുട്ബോൾ കളിച്ചാലൊക്കെ പിന്നെ നീര് വന്ന് അങ്ങനെ നിൽക്കും.
എത്ര കാലമായി ഈ കാല് തെറ്റിയിട്ട്?
അതിപ്പോ ഒരു 5-8 വർഷമായി, വർഷം കുറേ ആയി.
5-8 വർഷമായി. അന്ന് തെറ്റിയ ഉടനെ കാലിൽ നല്ല നീരുണ്ടായിരുന്നോ?
ആ നീരുണ്ടായിരുന്നു. അത് പിന്നെ റെസ്റ്റ് ചെയ്തപ്പോ പോയി. ആ
റെസ്റ്റ് എടുത്ത് പോയി. ഇപ്പം എപ്പോൾ ഫുട്ബോൾ കളിക്കുമ്പോഴും നീര് വരും, കാല് തെറ്റിപ്പോകുന്ന പോലെ തോന്നും അല്ലേ?
അത് നല്ല പ്ലെയിൻ ഗ്രൗണ്ട്, നല്ല ഗ്രൗണ്ടിൽ കളിച്ചാൽ പ്രശ്നമില്ല. ഈ റഫ് ഗ്രൗണ്ട് കളിച്ചാലാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത്.
അത് ശരി, ഓക്കെ. കോണി ഇറങ്ങുമ്പോൾ കാല് തെറ്റിപ്പോകുന്ന പോലെ തോന്നുന്നുണ്ടോ?
ഇല്ല, ചിലപ്പോ ജോലിന്റെ അടിയിൽ ജോലി സമയത്ത് ചിലപ്പോ ചില സമയത്ത് തോന്നും അങ്ങനെ തെറ്റുന്നതായിട്ട് തോന്നും.
ആണോ തെറ്റുന്ന പോലെ? ഇത് അന്ന് 8 വർഷം മുന്നേ നിങ്ങൾ വീണപ്പോൾ മിക്കവാറും എനിക്ക് തോന്നുന്നത് ഈ ACL, അതായത് ഈ ലിഗമെൻറ്റ്, അത് മുട്ടിൻ്റെ ഉള്ളിലുള്ള ലിഗമെൻറ്റ് കീറിപ്പോയതായിരിക്കും.
ആ
ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്ത കാരണം മസിലൊക്കെ വേസ്റ്റിംഗ് ആയി, നിങ്ങളുടെ പ്രോപ്രിയോസെപ്ഷൻ, അതായത് ബോഡീൻ്റെ ബാലൻസ് അത് തെറ്റിപ്പോകുന്നു.
ആ
പിന്നെ ഈ സ്റ്റെബിലിറ്റി ഇല്ലാത്തതുകൊണ്ട്, ഈ ലിഗമെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് കാല് തെറ്റിപ്പോകുന്നു. ഇതിനെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളൊരു സ്പോർട്സ് ഫിസിഷ്യൻ സർജൻ കണ്ടിട്ട് എക്സാമിൻ ചെയ്ത് ഒരു MRI എടുത്തിട്ട് അതിന് ശേഷം ഡിസിഷൻ എടുക്കണം.
ഇനിയിപ്പോ എന്താ? ആ
കുറേ കാലം ഈ ലിഗമെൻ്റ് ഇല്ലാതെ നമ്മൾ നടക്കുമ്പോൾ നമ്മളെ ചുറ്റുള്ള വാഷർ കീറിപ്പോവും, കാർട്ടിലേജ് കീറിപ്പോവും, ഭാവിയിൽ തേയ്മാനം വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് ഉടനെ തന്നെ പോയിട്ട് ഇത് MRI എടുത്ത് നോക്കി പിന്നെ ഒരു തീരുമാനത്തിലെത്തുന്നതായിരിക്കും നല്ലത്.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
കൊച്ചിയിൽ നിന്ന് ബാലനാണ് സാർ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം.
അതെ ഡോക്ടർ സാർ, രണ്ടാഴ്ചയായി എനിക്കൊരു ആക്സിഡന്റ് പറ്റി. ഇടത് കാൽമുട്ട് റോഡിൽ ഞെരങ്ങി കുറെ തൊലി പോയി.
ആഹാ, ഓക്കെ.
രണ്ടാഴ്ച കൊണ്ട് ഡോക്ടറെ സമീപിക്കുകയാണ്, മരുന്ന് കുടിക്കുകയാണ്.
ആഹാ ആഹാ,
ഒരു കുറവുമില്ല.
അത് ശരി.
കാലിന് വലിവും വേദനയും നീരുമുണ്ട്.
നീരുണ്ട്. അത് ശരി. ഈ പറ്റിയ ഉടനെ നല്ല നീരുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
പറ്റിയ ഉടനെ നീരുണ്ടായിരുന്നില്ല. ഇപ്പം നടക്കുമ്പോൾ കാല് തെറ്റിപ്പോകുന്ന പോലെ തോന്നുന്നുണ്ടോ?
അതെ അതെ അതെ, നല്ല വലിവും വേദനയുമുണ്ട്.
വേദനയുണ്ടോ? അപ്പോൾ മിക്കവാറും ഈ ഇഞ്ചുറിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കാരണങ്ങൾ.
അതെ.
ഒന്ന്, നിങ്ങളുടെ മെനിസ്കസ് കീറിപ്പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ACL ഇത് കീറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ മുട്ടിന് സ്പെഷ്യലിസ്റ്റുള്ള ഡോക്ടറെ കണ്ടിട്ട് എക്സാമിൻ ചെയ്ത്, ഇപ്പം നല്ല നീരുണ്ട്, ആ നീര് ചിലപ്പോൾ കുത്തിയെടുക്കേണ്ടി വരും. നീര് അധികം അല്ലെങ്കിൽ നമ്മൾ MRI scan എടുത്ത് നോക്കിയിട്ട് അത് എന്താണ് ഉള്ളിൽ സംഭവിക്കുന്നത് അറിഞ്ഞുകൊണ്ട് പിന്നെ ട്രീറ്റ്മെൻറ്റ് അതിനനുസരിച്ച് എടുക്കേണ്ടി വരും.
അതെ.
ഓക്കെ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ കാൽമുട്ട് വേദനയ്ക്ക് ഇപ്പോൾ പല മരുന്നുകളും വരുന്ന TV-യിലും പേപ്പറിലൊക്കെ പരസ്യം വരുന്നുണ്ട്. ഇത് കഴിച്ചതിന് ശേഷം ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് കൂടുന്നതായി കണ്ടുവരുന്നു പറഞ്ഞാൽ ശരിയാണോ?
തേയ്മാനത്തിന് കുറച്ച് മരുന്നുകളുണ്ട്. അതായത് ഈ ഗ്ലൂക്കോസമീൻ, കോൺഡ്രോയിറ്റിൻ സൾഫേറ്റ് MSM എന്നൊക്കെ പറഞ്ഞിട്ട്. ഏർലി ഓസ്റ്റിയോആർത്രൈറ്റിസ്, അത് ഏർലി തേയ്മാനം, അതിന് ഹെൽപ്പ് ചെയ്യുന്നു എനിക്ക് തോന്നുന്നുണ്ട്. American Academy of Orthopaedic Surgeons റെക്കമെൻഡേഷൻസിൽ അതിലില്ല. പക്ഷേ നമ്മൾ കാര്യമായിട്ട് കണ്ടുകൊണ്ട് വരുന്നതാണ് ഈ വ്യത്യാസം. പേഷ്യൻസിന് നല്ല സുഖം തോന്നുന്നുണ്ട്. അഡ്വാൻസ്ഡ് തേയ്മാനം, അതായത് കാർട്ടിലേജ് ഒന്നുമില്ല, എല്ലും എല്ലും റബ്ബ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനത്തെ കണ്ടീഷനിൽ ഇത് ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു ബ്രേക്ക് എടുത്തിട്ട് വരാം. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ ലിഗമെൻറ്റിനോ മെനിസ്കസിനോ ഒക്കെ പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് ഇതിന് ചികിത്സ തീരുമാനിക്കുന്നത്?
നമുക്ക് ആദ്യം ലിഗമെൻ്റ് എടുക്കാം. ലിഗമെൻറ്റ് ഇപ്പോൾ ഈ രണ്ട് ലിഗമെൻറ്റ്, അതായത് MCL-ഉം LCL-ഉം, ഈ ലിഗമെൻറ്റ് നമുക്ക് കീറിപ്പോയാലും നമുക്കത് ഹീൽ ചെയ്യാം ഓപ്പറേഷൻ ഇല്ലാതെ. അതായത് ടൈപ്പ് 1 ടൈപ്പ് 2 നമുക്ക് പ്ലാസ്റ്റർ ഇട്ടോ ബ്രേസ് ഇട്ടോ എക്സസൈസ് ഇട്ടോ ഹീൽ ചെയ്യിപ്പിക്കാം. പക്ഷേ ടൈപ്പ് 3 ചില ഫിസിഷ്യൻസ് അത് പ്ലാസ്റ്റർ ഇട്ട് മാനേജ് ചെയ്യും, ചില ആൾക്കാർ അത് ഓപ്പറേഷൻ ചെയ്യും. അത് അവരുടെ റിസൾട്ട്സ് അനുസരിച്ച് ഇരിക്കും. നമ്മളൊക്കെ സ്പോർട്സിൽ അത്ര ഉണ്ടായിരുന്നത് പ്രൊഫഷണൽ സ്പോർട്സ് പ്ലേയേഴ്സിനെ ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ കാത്തു നിൽക്കാൻ പറ്റില്ല. അവർക്ക് ഉടനെ തന്നെ കഴിയുന്നതും വേഗം സ്പോർട്സിലേക്ക് ഇറങ്ങണം. അപ്പോൾ നമ്മൾ എന്തായാലും ഓപ്പറേഷൻ ചെയ്യും. ഈ ടൈപ്പ് 3 ACL-ഉം PCL-ഉം അത് ഒരിക്കലും ഉണങ്ങില്ല, അതായത് ചാൻസ് ഇല്ല.
ഓക്കെ.
ഒന്ന് കീറിപ്പോയാൽ അത് കീറിപ്പോയി. ഇപ്പോൾ ACL-ന് പാർഷ്യൽ ഇഞ്ചുറി ഉണ്ടെങ്കിൽ, അതായത് കുറച്ച് കീറിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ അവർക്ക് പിന്നീട് ഇൻസ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്യണം. പക്ഷേ മുഴുവൻ കീറിപ്പോയ ACL എന്തായാലും ഓപ്പറേഷൻ ചെയ്തേ പറ്റൂ. നമ്മൾ ഓപ്പറേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ഭാവിയിൽ ആ മെനിസ്കസ് കീറും, കാർട്ടിലേജ് കീറും, കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് പോവും. പ്ലെയറിന് നടക്കാൻ പറ്റില്ല, എപ്പോഴും ഉളുക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എപ്പോഴും ഓപ്പറേഷൻ ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ ഈ ACL നല്ല റിസൾട്ട്സാണ്. അത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നീക്സ്, ഇപ്പോഴത്തെ latest key hole surgery, latest arthroscopes, ഇതൊക്കെ കൊണ്ട് നമ്മൾ വളരെ നല്ല റിസൾട്ട്സാണ് കിട്ടുന്നത്. പുതിയ പുതിയ ഇംപ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് പേഷ്യൻസിന് ഇപ്പോൾ പ്രൊഫഷണൽ പ്ലെയേഴ്സിന് ഇങ്ങനത്തെ ഒരു പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞിട്ട് 6 മാസം 7 മാസത്തിനുള്ളിൽ അവർ തിരിച്ച് പ്രൊഫഷണൽ സ്പോർട്സിലേക്ക് ഇറങ്ങും. സാധാരണക്കാരാണെങ്കിൽ 9 മാസം കഴിഞ്ഞിട്ട് സ്പോർട്സ് ചെയ്യാം. അതുകൊണ്ട് ഫുൾ ടയർ ACL-ഉം PCL ഉണ്ടെങ്കിൽ ഓൾവേസ് ഓപ്പറേഷൻ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഓക്കെ, ഒരു കോൾ ഉണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഇത് വടകരയിൽ നിന്ന് സൗരവാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello doctor,
നമസ്കാരം സാർ.
ഞാൻ നാട്ടിൽ ജോലി കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നായിരുന്നു. ഒരു ബൈക്കുമെന്ന് വീണിട്ട് കാലിൻ്റെ മുട്ടിൻ്റെ തോല് ചെറുങ്ങനെ ആയിട്ടുണ്ട്, ഉണങ്ങുന്നില്ല.
ആഹാ ആഹാ. അപ്പോൾ ഈ മുട്ടിൻ്റെ തോല് മാത്രമേ പോയിട്ടുള്ളൂ, അല്ല മുട്ടിൻ്റെ ഉള്ളിൽ വല്ല നീരുണ്ടോ, വേദന ഉണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള പ്രശ്നമില്ല. മേലുള്ള തോല് മാത്രം റെഡ് കളറായിട്ട്.
തോല് മാത്രം. അത് വളരെ ഡീപ്പാണോ അല്ലെങ്കിൽ ജസ്റ്റ് തോലിൻ്റെ മോൾ ഭാഗം മാത്രമേ പോയിട്ടുള്ളൂ?
ജസ്റ്റ് മോൾ ഭാഗം മാത്രമല്ല, കുറച്ച് ആഴത്തിലുണ്ട്.
കുറച്ച് ആഴത്തുണ്ടോ? അപ്പോൾ ഇത് കുറച്ചുള്ള ആഴത്തിലുണ്ടെങ്കിൽ ഇത് ഉണങ്ങുന്നില്ലെങ്കിൽ ചിലപ്പോൾ പഴുപ്പ് കാണും.
ആ,
ഈ പഴുപ്പ് ഉണങ്ങുന്നെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഡ്രസ്സിങ് ചെയ്യേണ്ടി വരും, ആൻറ്റിബയോട്ടിക്സ് എടുക്കേണ്ടി വരും.
ഞാൻ ബെറ്റാഡിൻ.
പിന്നെ ഈ മുട്ടാവുകൊണ്ട് എപ്പോഴും മടങ്ങുന്നതുകൊണ്ട് അവിടെയുള്ള തോല് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യാണ്. അപ്പോൾ കുറച്ച് കാല് നേരെ റെസ്റ്റ് കൊടുത്തിട്ട് ഇരിക്കണം.
ആ,
പക്ഷേ ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ എപ്പോഴും ഒരു ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ കണ്ട് എക്സാമിൻ ചെയ്തിട്ട് പഴുപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് അതിനുള്ള മരുന്നും ഡ്രസ്സിങ്ങും ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അടുത്തൊരു മുട്ടിൻ്റെ സ്പെഷ്യലിസ്റ്റ് അതായത് ഓർത്തോപെഡിക് സർജനെ പോയി കണ്ടിട്ട് അത് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഓ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ കാർട്ടിലേജിനുണ്ടാകുന്ന പരിക്കുകൾക്കുള്ള ചികിത്സ എങ്ങനെയൊക്കെയാണ്?
കാർട്ടിലേജ് നമ്മളിപ്പോൾ കാർട്ടിലേജ് ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അപ്പോൾ മനസ്സിലാക്കുക കാർട്ടിലേജിൻ്റെ? അപ്പോൾ നീരുണ്ടാവും, ഇടയ്ക്ക് നീര് വന്ന് പോയിക്കൊണ്ട് ലോക്കിംഗ് ഉണ്ടാവും, കാലിങ്ങനെ സ്റ്റക്കായി പോകും കേട്ടോ, വേദന ഉണ്ടാവും. കുറേ കഴിഞ്ഞാൽ പിന്നെ ഈ ക്രെപ്പിറ്റസ് എന്ന് പറയും, ഈ എല്ലും എല്ലും റബ്ബ് ചെയ്തിട്ട് ഒരു സൗണ്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കാർട്ടിലേജ് ഇഞ്ചുറി ഉണ്ടെന്ന് അർത്ഥം. നമ്മൾ എങ്ങനെയാണ് മാനേജ് ചെയ്യുക? നമ്മൾ MRI എടുത്ത് നോക്കിയാൽ കാർട്ടിലേജ് ഇഞ്ചുറി മനസ്സിലാവും. കാർട്ടിലേജ് ഇഞ്ചുറി ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഭാവിയിൽ അത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് തേയ്മാനായി മാറും. പിന്നീട് ഭാവിയിൽ ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റും അതൊക്കെ വേണം. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ പല പ്രൊസീജിയേഴ്സ് ഉണ്ട്. കീ ഹോൾ സർജറിയിൽ തന്നെ ചെയ്യാം. ചെറിയ ലീഷൻസ് ആണെങ്കിൽ നമ്മൾ ഈ മൈക്രോ ഫ്രാക്ചർ എന്ന് പറയും. അത് ചെറിയ ഡ്രില്ല് ആ എല്ലിൻ്റെ ഉള്ളിലേക്ക്, കാർട്ടിലേജിൻ്റെ ഉള്ളിലേക്ക് ആക്കി അടിച്ച് അപ്പോൾ ചോര വന്നിട്ട് അത് കവർ ചെയ്യും, ആ മൈക്രോ ഫ്രാക്ചർ. അതായത് നമ്മൾ ACI എന്ന് പറയും. അത് കുറച്ചും കൂടി വലിയ ലീഷൻസ്. അത് അവിടുന്ന് കാർട്ടിലേജിൻ്റെ ഒരു സ്പെസിമെൻ എടുക്കും, ലാബിലേക്ക് അയക്കും. എന്നിട്ട് അവർ ലാബിൽ നിന്ന് അത് കൾച്ചർ ചെയ്തിട്ട് കോൺഡ്രോസൈറ്റ്സ് ഉണ്ടാക്കും. അത് നമ്മൾ ഒരു മാസം കഴിഞ്ഞിട്ട് അവിടെ ഇഞ്ചെക്ട് ചെയ്തിട്ട് അത് കവർ ചെയ്ത് വെക്കും. അങ്ങനെ അതൊരു ട്രീറ്റ്മെൻറ്റ്. മൂന്നാമത്തത് അലോഗ്രാഫ്റ്റ്സ്. ഇപ്പോൾ ഒരു മരിച്ചു പോയ ഒരു ലെസ് ദാൻ 30 ഒരാൾ ഒരു 24 ഹവേഴ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ആ സാധനം എടുത്തിട്ട് അവർ കുറേ കമ്പനീസ് ചെയ്യുന്നുണ്ട്, അത് ഫ്രീസ് ചെയ്ത് വെക്കും. അത് അലോഗ്രാഫ്റ്റ്സ് ആയിട്ട് അതെടുത്തിട്ട് നമുക്ക് വലിയ ഡിഫക്റ്റ് ആണെങ്കിൽ വെച്ചിട്ട് ഓപ്പറേഷൻ ചെയ്തിട്ട് ഫിക്സ് ചെയ്യാം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കാർട്ടിലേജ് ട്രീറ്റ്മെൻറ്റ്. പല പല പ്രൊസീജിയേഴ്സും ഉണ്ട്. നല്ല റിസൾട്ട്സാണ് ഇപ്പോൾ അതിന് ശേഷം.
ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സർജറി പ്രൊസീജിയർ ഏതാണ്?
മൾട്ടി ലിഗമെൻറ്റസ് ഇഞ്ചുറി വരും. അതായത് ചില ഫുട്ബോൾ കളിക്കാർ സിവിയർ ഇഞ്ചുറി വരും. അതായത് എല്ലാം പൊട്ടും, ഇത് പൊട്ടും, ഇത് പൊട്ടും, ഇത് പൊട്ടും, ഇത് പൊട്ടും, മെനിസ്കസ് കീറും, ബാക്കിൽ നമ്മളെ രക്തമൊഴുകുന്ന രക്തം അത് കോംപ്രമൈസ് ചെയ്യും. അത് മെഡിക്കൽ എമർജൻസിയാണ്. പക്ഷെ അതിന് വന്നിട്ട് നമ്മൾ ഇത് റീകൺസ്ട്രക്ട് ചെയ്യണം, ഇത് റീകൺസ്ട്രക്ട് ചെയ്യണം, പല മൾട്ടിപ്പിൾ സർജറീസ് വേണം, ചിലപ്പോൾ വാസ്കുലർ സർജനെ വിളിക്കണം. അപ്പോൾ മൾട്ടി ലിഗമെൻറ്റസ് ഇഞ്ചുറി ആണ് കുറച്ചും കൂടിയും കോംപ്ലിക്കേറ്റഡ്. ബാക്കിയുള്ള സർജിക്കൽ പ്രൊസീജിയേഴ്സൊക്കെ ഇപ്പോൾ പല ഡോക്ടേഴ്സും ചെയ്യുന്നുണ്ട്, സിമ്പിളാണ്. ഒരു ലേണിംഗ് കേർവ് ഉണ്ട്. ഈ ആർത്രോസ്കോപ്പിക് സ്പോർട്സ് മെഡിസിൻ ജോയിൻറ്റ് അവർക്ക് ലേണിംഗ് കേർവ് ഉണ്ട്. അപ്പോൾ പഠിച്ച് പഠിച്ച് ഒരു ലേണിംഗ് അതിന് സമയമെടുക്കും. ആ കേർവ് എത്തിയിട്ടുണ്ടെങ്കിൽ പ്രൊസീജിയേഴ്സ് are relatively simple.
Okay. ഈ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം എത്രത്തോളം റെസ്റ്റാണ് ആ വ്യക്തിക്ക് ആവശ്യമുള്ളത്?
ഇപ്പോൾ നമ്മളിപ്പോൾ ACL injury ചെയ്തത് അടുത്ത ദിവസം നടത്തിക്കാൻ തുടങ്ങി. ഇപ്പോൾ വൺ ഡേ, ചിലപ്പോൾ ഡേ കേസ് സർജറി, രാവിലെ വന്നാൽ രാത്രി പോകും, അല്ലെങ്കിൽ അടുത്ത ദിവസം മാക്സിമം ഒരു നെക്സ്റ്റ് ഡേ അത് നമ്മൾ ഡിസ്ചാർജ് ചെയ്യും. എന്നിട്ട് നടത്തിക്കാൻ പോകും, ക്രച്ചസ് കൊടുക്കും, നടക്കാൻ. ഇപ്പോൾ ഓട്ടോമാറ്റിക് കാർ ഉണ്ടെങ്കിൽ നമ്മൾ റൈറ്റ് നീ സർജറി ആണെങ്കിൽ ലെഫ്റ്റ് നീ
ഫ്ലെക്സ്.
ഒരു 4 ആഴ്ച എടുക്കേണ്ടി വരും, പിന്നെ 4-6 ആഴ്ച ഡ്രൈവ് ചെയ്യാൻ. ഇപ്പോൾ ലെഫ്റ്റ് നീ സർജറി ആണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് ഡ്രൈവ് ചെയ്യുക. പിന്നെ അവർ ഫിസിയോതെറാപ്പിയാണ് കൂടുതൽ. ഫിസിയോതെറാപ്പി ചെയ്ത് ചെയ്ത് ഒരു 2 months കഴിഞ്ഞ് സ്റ്റെയർസ് ക്ലൈംബ് ചെയ്യുക, 4 months കഴിയുമ്പോഴേക്കും start running, 5 months, 5.5 months sports specific exercise, ഒരു 6 months, 7 months ആകുമ്പോൾ professional athletes can go back to sports. Meniscal surgeries, അതായത് ഈ വാഷറിൻ്റെ സർജറീസ് ആണെങ്കിൽ 4 months ഉള്ളിൽ you can go, അത് റിപ്പയർ ചെയ്താൽ 4 months you can go back and play. അപ്പോൾ ജോലിക്ക് നമ്മൾ സാധാരണ സെഡൻറ്ററി ജോലി, നമ്മൾ ഓഫീസ് ജോലിയൊക്കെ ആണെങ്കിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് 2 ആഴ്ച കഴിഞ്ഞ് നീരൊക്കെ കുറഞ്ഞ് കഴിഞ്ഞ് സ്റ്റിച്ചൊക്കെ ഊരി കഴിഞ്ഞാൽ you can go to work, ക്രച്ചസിലാവുന്നുള്ളൂ.
ഈ സ്പോർട്സ് ഇഞ്ചുറി അല്ലെങ്കിൽ സ്പോർട്സ് പേഴ്സൺ പ്രൊഫഷണൽസിന് ഇങ്ങനെ ഇഞ്ചുറി വന്ന് സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ തിരിച്ച് അവരുടെ ആക്ടിവിറ്റിയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അതിങ്ങനെ പെട്ടെന്ന് തന്നെ അധികം റെസ്റ്റ് ഇല്ലാതെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരുന്നതിൽ?
ഇല്ല, എന്താ വെച്ചാൽ അവർക്ക് ഈ സ്പോർട്സ് പ്ലെയേഴ്സ് ചെറിയ കുട്ടികൾ മുതൽ അവർ ട്രെയിനിങ്, അത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് അവർ പ്രൊഫഷണൽസ് ആയില്ല, അവർ എത്രയോ കുട്ടികളാണ്. അപ്പോൾ they have good anatomy, they have good biomechanics. അതൊന്ന്. ഇപ്പോൾ സർജറി കഴിഞ്ഞാലും അവർക്ക് ഭയങ്കര വലിയൊരു സപ്പോർട്ട് സ്ട്രക്ചർ ഉണ്ട്. ഇപ്പോൾ പ്രൊഫഷണൽ ആത്ലീറ്റ്സിന് ഓൾ ക്ലബ്സ് വലിയ സപ്പോർട്ട് സ്ട്രക്ചർ ഉണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ടാവും, ട്രെയിനേഴ്സ് ഉണ്ടാവും, ഡയറ്റീഷ്യൻസ് ഉണ്ടാവും, സൈക്കോളജിസ്റ്റ് ഉണ്ടാവും. ഇവരെല്ലാം കൂടിയിട്ടാണ് ഈ പ്ലെയറെ മാനേജ് ചെയ്യുന്നത്. അവർ പ്രോഗ്രാം ഉണ്ട്, ഇന്ന ദിവസം ഇന്ന ചെയ്യാം, ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് 6 months ഉള്ളിൽ, 6 months 7 months ഈ ഗ്രാഫ്റ്റ് ഹീൽ ചെയ്യും, മസിൽ ഫങ്ഷൻ കൂടും, Play. അതിന് മുന്നേ പോയി, അതായത് കളിക്കാൻ പോകുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് ടെസ്റ്റ് ഉണ്ട്, കുറച്ച് മെഷീനിന് ടെസ്റ്റ്, അതൊക്കെ ചെയ്തിട്ട് എല്ലാം ഓക്കെ ആണെങ്കിൽ they can go back, they will be fine. പക്ഷെ അതിന് മുന്നേ പോയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ then you have ഇഞ്ചുറിക്കുള്ള സാധ്യത കൂടും.
ഓക്കെ ഡോക്ടർ, സമയം ഇവിടെ പൂർണ്ണമായി. ഈ കാൽമുട്ടിനുള്ള പരിക്കുകളുടെ ചികിത്സയെക്കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
നമസ്കാരം. Thank you.